എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞങ്ങൾ വേണമെങ്കിൽ ജയിലിൽ പോയി കിടന്നോളാം, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അങ്ങനെ ഞങ്ങൾക്ക് ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അച്ഛൻ്റെയും മോളുടെയും ജീവിതം നടുക്കടലിലായിരിക്കുമെന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. അന്നേരം വേണു പറയുന്നുണ്ട്, ഇതൊന്നും ഞങ്ങൾ ആഗ്രഹിച്ചതല്ല, ഞങ്ങൾ ഈ അവസ്ഥയിലേക്ക് നിങ്ങൾ കൊണ്ടെത്തിച്ചതാണ് എന്നൊക്കെ പറയുക. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇത് കോടതിയായി പോയി, അല്ലെങ്കിൽ ഇതിനെല്ലാം കൂടെ ഒരുമിച്ച് ഞങ്ങൾ തന്നേനെ എന്ന് പറയും. അതുപോലെ അനിയൻ പറയുന്നുണ്ട്, കൂടുതൽ നിന്ന് പ്രസംഗിക്കാതെ ഇറങ്ങിപ്പോകാൻ. അന്നേക്കും വേണുവും അനാമികയും ഒന്നും മിണ്ടുന്നില്ല, അവരങ്ങ് പോകും. പോയി കഴിയുമ്പോഴത്തേക്കും വക്കീൽ ഇറങ്ങി വരും കേട്ടോ, നെവിൻ ഇറങ്ങി വരും. അപ്പം നെവിനോട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, മോനെ എങ്ങനെയാണ് നമ്മൾ ഈ കേസ് ജയിക്കുമെന്ന്. അന്നേരം നെവിൻ പറയുന്നുണ്ട്, അത് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല മുത്തശ്ശി, കേസ് നടന്നുകൊണ്ടിരിക്കുമല്ലേ, എൻ്റെ വാദമൊന്നും ആയില്ലല്ലോ എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് ഏറ്റവും വിഷമം തോന്നിയത് മുത്തശ്ശിയോട് അയാൾ ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നത് കേട്ടപ്പോഴാണ്. അയാൾക്ക് മര്യാദയില്ല എന്ന ആ ചോദ്യങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാവുമല്ലോ. സാരമില്ല മുത്തശ്ശി, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഈ കേസ് ജയിക്കാൻ ഞാൻ നോക്കും എന്ന് പറയുന്നുണ്ട്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, നീ നരസിംഹത്തിൻ്റെ കൊച്ചുമകനാണ്, എനിക്ക് വിശ്വാസമാണ് എന്ന്. അവർ അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് അങ്ങ് പോകുന്നു. അന്നത്തേക്കും അനാമികയുടെ വക്കീൽ ഇറങ്ങി വരും. എന്നിട്ട് അയാൾ കളിയാക്കുവാണ്, ഇന്നത്തെ എൻ്റെ വാദം കേട്ടല്ലോ, ഇനി നിൻ്റെ ഊഴമാണ്, നിനക്ക് സ്വന്തമായിട്ട് വാദിക്കാൻ അറിയാവോ, അതോ അച്ഛൻ്റെ തലച്ചോറ് അതുപോലെ തിന്നിട്ട് ഇവിടെ കൊണ്ട് വിളമ്പുവാണോ ചെയ്യുന്നത്? അങ്ങനെയാണെങ്കിൽ ചെല്ല്, എന്നിട്ട് അതെല്ലാം കാർന്നു നിന്ന് പഠിച്ചു വെക്കേ. ഏതായാലും എന്തൊക്കെ പഠിച്ചാലും നീയൊന്നും ജയിക്കാൻ പോകുന്നില്ല. ആ രീതിയിലാണ് ഈ കേസ് ഫ്രെയിം ചെയ്തേക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഒന്നാം പ്രതി അനിയുണ്ടല്ലോ, അവൻ ഒന്നാന്തരം ഒരു പൊട്ടനാ, അതുകൊണ്ടാണല്ലോ പബ്ലിക്ക് വെച്ച് അവൻ അനാമികയുടെ കർണത്തടിച്ചത്. അത് തന്നെ ധാരാളം മതി അവനകത്ത് കടത്താൻ എന്നൊക്കെ പറയും. എന്നിട്ട് ഇത്തിരി സൗഹൃദത്തിൽ പറയുവാണ്, ഈ കേസ് ഇങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് എനിക്കോ എൻ്റെ കക്ഷിക്കോ നിർബന്ധമൊന്നുമില്ല. നമുക്ക് അതിന് വേറെ മാർഗം കണ്ടെത്താം, ചെറിയൊരു കോമ്പൻസേഷൻ കൊടുത്ത് നമുക്കിത് ഒഴിവാക്കാവുന്നതേ ഉള്ളൂ, അവർ ചോദിക്കുന്നത് കൊടുക്കണമെന്നേ ഉള്ളൂ എന്ന് പറയും. അന്നേരം നെവിൻ ചോദിക്കും, അങ്ങനെയാണ് പിന്നെ എന്തിനാ ഞാൻ ഇവിടെ വക്കീലായിട്ടിരിക്കുന്നത്? നിങ്ങൾ ചോദിക്കുന്ന പണത്തിൻ്റെ നാലിലൊരംശം പോലും വേണ്ട എനിക്ക് വക്കീൽ ഫീസായിട്ട്. അപ്പം നമുക്ക് നോക്കാം, കോടതിയിൽ തന്നെ നമുക്ക് കാണാമെന്ന് പറയുവാണ്. അന്നേരം അങ്ങേര് വക്കീൽ പിന്നെയും പറയുവാണ്, അങ്ങനെയല്ലടോ, എനിക്ക് കുറച്ച് എനിക്ക് കിട്ടുന്ന പൈസയുടെ ഒരു പെർസെൻറ്റേജ് ഞാൻ തനിക്കും തരാമെന്ന് പറയുമ്പം നെവിൻ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ കക്ഷികൾക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ടാണ് വാദിക്കുകയും അവർക്ക് വേണ്ടി വർക്ക് ചെയ്യുകയും ചെയ്യുന്നത്, അല്ലാതെ ആത്മാഭിമാനം പണയം വെച്ചിട്ടുള്ള പരിപാടിയൊന്നും ഞാൻ ചെയ്യാറില്ല എന്ന് പറഞ്ഞിട്ട് നെവിൻ അങ്ങ് പോകുന്നു. അന്നേരം ആകെ പ്ലിങ്ങായിരിക്കുവാണ് അനാമികയുടെ വക്കീൽ. പിന്നെ കാണിക്കുന്നത് സച്ചിയാണ്. സച്ചി പെണ്ണ് കാണാനായിട്ട്, സച്ചിയെ പെണ്ണ് കണ്ടതാണല്ലോ, സച്ചി അമ്മയെ അച്ഛനെ വിളിച്ചുകൊണ്ട് വന്നേക്കുവാണ് നന്ദുവിൻ്റെ അടുത്ത്, നന്ദുവിൻ്റെ വീട്ടിലോട്ട്. അങ്ങനെ ചായയൊക്കെ കൊടുത്ത് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അന്നേരം സച്ചി അനിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുവാണ്, അവൻ വലിയൊരു പൊട്ടനാ, അതുകൊണ്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്തു വെച്ചത്, അതുകൊണ്ട് വീട്ടിലുള്ള എല്ലാവരും കോടതി കയറേണ്ടി വന്നില്ലേ എന്നൊക്കെ പറയും. അന്നേരം നെവിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, വലിയ കാശുകാരാ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എന്തൊക്കെയാ ചെയ്തു വെക്കുന്നതെന്ന്. അമ്മ പറയുന്നുണ്ട്, ഓരോന്നും കേട്ടിട്ട് ഞാൻ അങ്ങ് അന്തിച്ചിരുന്നു, ഇവരൊക്കെ ഇങ്ങനെയുള്ളവരാണോ എന്ന് ഞങ്ങൾ ചിന്തിച്ചു എന്നൊക്കെ പറയുവാണ്. അതിനിടയ്ക്ക് അനിയും കുറേ കുറ്റമൊക്കെ പറയുന്നുണ്ട്. അന്നേരം ഇവർക്കങ്ങ് പെട്ടെന്ന് ഒന്നും എതിർത്ത് പറയാൻ പറ്റത്തില്ലല്ലോ. എന്നിട്ടും കനക പറയുന്നുണ്ട്, ഈ അനിയെന്ന് പറയുന്ന ചെറുക്കൻ അത്രയും വലിയ പ്രശ്നക്കാരനൊന്നും അല്ല, അവനെ ആ വീട്ടിലുള്ള എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമൊക്കെയാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും അങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കുമാണ് നന്ദു വരുന്നത്. നന്ദു കോടതിയിൽ പോയതായിരുന്നല്ലോ. അപ്പം ഞങ്ങൾ കുറേ നേരമായിട്ടോ വന്നിട്ട് എന്ന് സച്ചിയുടെ അമ്മ പറയുന്നൊക്കെയുണ്ട്. അന്നേരം ചെറിയ ചിരിയും ചിരിച്ച് നന്ദു അവിടെ നിൽപ്പുണ്ട്. അന്നേരം സച്ചി ചോദിക്കുന്നുണ്ട്, ഇന്ന് കോടതിയിൽ എങ്ങനെയുണ്ടായിരുന്നു വാദം, എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നൊക്കെ ചോദിക്കും. അന്നേരം നന്ദുവിനാകെ വിഷമാവുന്നുണ്ട്. അന്നേരം നന്ദു കനകയോടായിട്ട് പറയുന്നുണ്ട്, കോടതിയിൽ നടന്ന പല കാര്യങ്ങളും എനിക്ക് വിഷമമുണ്ടാക്കി, അനിയുടെ മുത്തശ്ശീനെയൊക്കെ കയറ്റി നിർത്തി പൊരിക്കുമായിരുന്നു വക്കീൽ, അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി എന്നൊക്കെ പറയും. അന്നേരം സച്ചി പറയുന്നുണ്ട്, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഈ കേസ് അവർ ജയിക്കാൻ പോകുന്നൊന്നുമില്ല, അവൻ ഏറ്റവും കുറഞ്ഞത് ഒരു നാല് വർഷം അകത്ത് കിടക്കാനുള്ള വകുപ്പുണ്ട് എന്ന് പറയും കേട്ടോ. ഇത് കേൾക്കുമ്പം നന്ദുവിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. അന്നേരം സച്ചിയുടെ അമ്മ പറയുവാണ്, അവൻ ആൾ പോക്കാന്ന് അവൻ്റെ പെരുമാറ്റം കണ്ടപ്പോഴേ മനസ്സിലായില്ലേ, അല്ലെങ്കിൽ ഭാര്യേനെ ആരെങ്കിലും പൊതു സ്ഥലത്ത് വെച്ച് തല്ലുവോ? വിവാഹബന്ധം വേർപ്പെടുത്താത്ത സ്ഥിതിക്ക് അവൻ്റെ ഭാര്യ തന്നെയല്ലേ അനാമിക, അപ്പം തല്ലാൻ കൊള്ളായിരുന്നോ? അങ്ങനെ തല്ലുന്നവർ അത്ര നല്ല സ്വഭാവമുള്ളവരൊന്നും അല്ല, അതുകൊണ്ട് മോൾ അവനോട് കൂട്ടുകൂടാനൊന്നും പോകണ്ട എന്ന് പറയുമ്പം നന്ദുവിന് നല്ല ദേഷ്യം വന്നിട്ട് നന്ദു പറയുന്നുണ്ട്, ആരോടൊക്കെ കൂട്ടുകൂടണം കൂട്ടുവിട കൂട്ടുകൂടണ്ട എന്നൊക്കെ എനിക്ക് നല്ല ബോധ്യമുണ്ട് എന്ന്. അത് കേൾക്കുന്നത് ആകപ്പാടെ ഒരു അടി കിട്ടിയ പോലെ ആവും. പരസ്പരം അച്ഛനും അമ്മയും സച്ചിയൊക്കെ മുഖത്തോട്ട് മുഖം നോക്കുന്നു. എന്തെങ്കിലും സച്ചി അത് വലിയ പ്രശ്നമാക്കാതിരിക്കാൻ വേണ്ടി ചാടിക്കേറി പറയുവാണ്, ഇതാണ് നന്ദുവിൻ്റെ സ്വഭാവം, ഈ സ്വഭാവമാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്, എന്തുണ്ടെങ്കിലും മുഖത്ത് നോക്കി പറയും, അതിന് യാതൊരു മാറ്റവും ഇല്ല എന്ന് പറയും. എന്തെങ്കിലും അച്ഛൻ പറയുക, ആ അതെനിക്ക് ഏതായാലും ഇഷ്ടപ്പെട്ടു, ഇവന് ചേരുന്ന പെൺകുട്ടിയാണ് എന്ന്. അതിനിടയ്ക്ക് അമ്മ പറയുന്നുണ്ട്, മോളെ I A S എടുപ്പിക്കണമെന്നാണ് ഇവൻ്റെ ആഗ്രഹം എന്ന്. അന്നേരം നന്ദു പറയും, ഈ പോ എസ് ഐ ജോലി കൊണ്ട് തന്നെ ഞാൻ തൃപ്തിയാണ്, ഞാൻ വേറെ ഒന്നിനും പോകുന്നില്ല എന്ന് പറയുവാണ്. അന്നേരം അച്ഛൻ, അതൊന്നും കുഴപ്പമില്ലെന്നേ, മോളുടെ പ്രായത്തിൽ ഇവൻ എസ് ഐ ആയിട്ടില്ല, എന്നിട്ടും പ്രൊമോഷൻ കിട്ടി, ഇപ്പോൾ സി I ആയില്ലേ, അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പ്രൊമോഷനൊക്കെ കിട്ടും, അതൊന്നും ഒരു പ്രശ്നമല്ല എന്ന് പറയുന്നു. അങ്ങനെ അവർ സംസാരിച്ച് പിരിയുവാണ്. അത് കഴിഞ്ഞ് വിഷമിച്ചിരിക്കുന്ന നയനിയാണ് കാണിക്കുന്നത്. നയനെ കനക വിളിക്കും കേട്ടോ. എന്നിട്ട് അയ്യോ എല്ലാവർക്കും വിഷമമായോ മോളെ, എല്ലാവരും സങ്കടപ്പെട്ടിരിക്കുമായിരിക്കുമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും നയന എല്ലാവരും വിഷമത്തിലാണ്, മുത്തശ്ശിയെ വാദിച്ചത് കേട്ടിട്ട് എല്ലാവർക്കും ബുദ്ധിമുട്ടായി, ആ ഒരു സങ്കടത്തിലാണ് എല്ലാവരും എന്നൊക്കെ പറയും. അന്നേരം എന്ത് ചെയ്യാനാ, ഈ കേസൊന്ന് തീർന്നു കിട്ടിയാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കനക അവിടെ സച്ചി എന്ന കാര്യങ്ങളൊക്കെ പറയുന്നു. സച്ചിമോൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തേനും പാലും ഒഴുകുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അടുത്ത ഞായറാഴ്ച നിശ്ചയം വെച്ചിട്ടുണ്ട്, ഞാൻ അവിടെ വന്ന് എല്ലാവരെയും വിളിച്ചോളാം, മോളോട് പറഞ്ഞതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വയ്ക്കും കേട്ടോ. ഫോൺ വെച്ച് കഴിയുമ്പോഴത്തേക്കുമാണ് നയനയുടെ അടുത്തോട്ട് ആദർശ് വരുന്നത്. അപ്പോൾ ആദർശിനോട് ഈ നിശ്ചയത്തിൻ്റെ കാര്യമൊക്കെ പറയുമ്പോൾ ആദർശ് ചോദിക്കുക, നയനി നമുക്ക് ഈ കാര്യം ഒന്ന് മാറ്റി ചിന്തിച്ചാലോ എന്ന്. അന്നേരം നയനി ചോദിക്കും, ആദർശേട്ടൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. അന്നേരം ആദർശ് പറയുവാണ്, ഇന്ന് കോടതിയിലെ ഓരോ കാര്യങ്ങൾ കണ്ടപ്പോഴാണ് എനിക്ക് ഇങ്ങനെ ഒരു ചിന്ത വന്നത്. ശരിക്കും നന്ദുവിൻ്റെ പേരിലല്ലേ അവൾ ഇത്രയും പ്രശ്നങ്ങളുണ്ടാക്കിയത്. അവൾക്ക് അനിയുടെ അടുത്തുനിന്ന് അകന്നു പോകാൻ അവൾ മനഃപൂർവ്വം ഒരു കാരണം ഉണ്ടാക്കിയതായി എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് അനിയും നന്ദും ഒരുമിച്ച് ജീവിച്ചാൽ എന്താ കുഴപ്പം എന്ന് ഞാൻ ചിന്തിക്കുമായിരുന്നു. നിൻ്റെ അഭിപ്രായം എന്താണ് എന്ന് ചോദിക്കും. അന്നേരം നയന കുറേ നേരം ചിന്തിച്ച് നിന്നിട്ട് ഇങ്ങനെ പറയുവാണേ, ഞാൻ ആദർശേട്ടൻ പറയുന്നതിന് മുമ്പേ ഇങ്ങനെയൊക്കെ ചിന്തിച്ചതാണ്. കോടതിയിലെ കാര്യങ്ങൾ കണ്ടപ്പോഴാണ് എനിക്കും വാശി കയറിയതെന്ന്. അതെന്താ വേറൊരാളോട് വാശി തോന്നുമ്പം മാത്രമാണോ അനിയത്തിയുടെ ഇഷ്ടത്തെപ്പറ്റിയും അവളുടെ ഭാവി നന്നാക്കുന്നതിനെ പറ്റിയൊക്കെ ചിന്തിക്കേണ്ടത്? അതുപോലെ ആദർശിനോട് എത്രയോ തവണ അനി പറഞ്ഞേക്കുന്നു എനിക്ക് ആ വിവാഹം വേണ്ടാന്നും അതുപോലെ നന്ദുവിനെ വിവാഹം കഴിക്കാനാണ് താല്പര്യമെന്നും അതിനുശേഷവും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അന്നൊന്നും തോന്നാത്ത കാര്യം ഇന്ന് ആദർശിന് വാശി കയറിയപ്പോൾ തോന്നി. അതുകൊണ്ടാണ് പറയണത് ഈ ആദർശിനും നയനയ്ക്കും ആത്മാർത്ഥമായ സ്നേഹം അനിയത്തിയോടും ഇല്ല അനിയനോടും ഇല്ല. ഏതായാലും നയന അങ്ങനെ പറഞ്ഞു കഴിയുമ്പം ആദർശ് പറയുന്നുണ്ട്, ഇവിടെ മുത്തശ്ശനും മുത്തശ്ശിയും പോലും അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിനെ എതിര് നിൽക്കുന്നത് നിൻ്റെ അമ്മയും അച്ഛനുമാണ്. അവരെ കാര്യങ്ങൾ പറഞ്ഞ് നിനക്ക് മനസ്സിലാക്കാൻ സാധിക്കുവാണെങ്കിൽ നമുക്ക് ഈ ഒരു കാര്യമായിട്ട് മുന്നോട്ട് പോകാം. നിശ്ചയം വരെ അത് കൊണ്ടെത്തിക്കേണ്ട കാര്യമില്ല. മറ്റേ കല്യാണം സച്ചിയുമായിട്ടുള്ള കല്യാണം നിശ്ചയം വരെ കൊണ്ടെത്തിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. എന്നിട്ട് ആദർശ് പറയുമോ നമുക്കിപ്പോൾ തന്നെ പോയാലോ എന്ന്. അന്നേരം നയന പറയുന്നുണ്ട്, ഞാൻ ഫോൺ വിളിച്ച് വെച്ചപ്പോഴും അങ്ങോട്ട് ചെല്ലുമെന്ന് പറഞ്ഞില്ല അമ്മയോടെന്ന് പറയുമ്പം ആദർശ് പറയും, അങ്ങനെ പറയാതെ ചെന്നെന്നോർത്ത് അവരെ നമ്മളെ ഇറക്കി വിടുവൊന്നുമില്ലല്ലോ, അതുകൊണ്ട് നീ പെട്ടെന്ന് റെഡിയാവുക, നമുക്ക് അങ്ങോട്ട് പോകാമെന്ന്. എന്തിനാ നന്ദു അനിയും തമ്മിലുള്ള വിവാഹത്തിൻ്റെ കാര്യം പറയാൻ വേണ്ടി. പിന്നെ കാണിക്കുന്ന നന്ദുവിനെയും അനിയും തന്നെയാണ്. അവർ രണ്ടുപേരോട് സംസാരിക്കുന്നു. ഇങ്ങനെ നിശ്ചയത്തിന് ഡേറ്റ് എടുത്ത കാര്യമൊക്കെ പറയുന്നുണ്ട് നന്ദു അനിയോട്. അത് കേൾക്കുമ്പോൾ അനിക്ക് ആകെ വിഷമാവുന്നുണ്ട്. അനി പറയുന്നുണ്ട്, നീയും ആദർശേട്ടനും ഉപദേശിച്ചതിൻ്റെ പേരിലാണ് ഞാൻ ബിസിനസ് കാര്യങ്ങളൊക്കെ നോക്കാൻ തുടങ്ങിയത്, ഇനിയും എൻ്റെ തലയ്ക്ക് ഭ്രാന്ത് പിടിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്യരുത് എന്നൊക്കെ പറയും കേട്ടോ. ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് അതിലൂടെ പോയ സച്ചിയും സച്ചിയുടെ അച്ഛനും അമ്മയൊക്കെ കാണുക. അവർ പെണ്ണ് കണ്ടിട്ട് അവിടുന്ന് ഇറങ്ങിപ്പോന്നു. അത് കഴിഞ്ഞ് വേറെ എവിടെയോ കറങ്ങിയിട്ട് വന്നതായിരിക്കും ഇവരെ കാണുന്നു. അങ്ങനെയാണ് നന്ദു അനിയും പുറത്തിറങ്ങി സംസാരിച്ച് ആ നിമിഷം ആരെങ്കിലും കാണും. ഏതായാലും വണ്ടി നിർത്തി, അച്ഛൻ വണ്ടി നിർത്താൻ പറയുന്നു. എന്നിട്ട് സച്ചിയോട് ചോദിക്കുന്നുണ്ട്, എടാ നീ പെണ്ണ് പെണ്ണ് കണ്ടിട്ട് വന്ന ആ നന്ദുവല്ലേ നിൽക്കുന്നത്, അവളുടെ കൂടെ നിൽക്കുന്ന ആളാരാ എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, അതാ അച്ഛാ ആ അനി, അവനായി ഞങ്ങളുടെ ഇടയിൽ ഏറ്റവും വലിയ വില്ലൻ എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം അമ്മ പറയുന്നുണ്ട്, അന്നേരം സംസാരിച്ചപ്പോഴും അവൾ നീരസത്തോടു കൂടിയാണ് സംസാരിച്ചത്, എന്നിട്ട് അവിടുന്ന് ഇറങ്ങി നേരെ ഇവനെ കാണാനാണല്ലോ വന്നത് എന്ന് പറയുമ്പം അച്ഛൻ പറയുക, മിക്കവാറും അവർ ഒളിച്ചോടുന്ന ഒളിച്ചോടുന്നതിനെ പറ്റിയായിരിക്കും സംസാരിക്കുന്നത് എന്ന്. അന്നേരം സച്ചി പറയും, അച്ഛൻ കരുനാക്കെടുത്ത് വളയ്ക്കല്ലേ എന്ന്. അന്നേരം സച്ചിയുടെ അമ്മ പറയുന്നുണ്ട്, നിന്റെ അച്ഛൻ നാക്കെടുത്ത് വളച്ചാൽ അങ്ങനെ സംഭവിക്കുമെന്ന്. അന്നേരം സച്ചി പറയും, അത് എനിക്കറിയാലോ, അതുകൊണ്ടല്ലേ വളയ്ക്കല്ലേ എന്ന് പറഞ്ഞത് എന്ന് പറയുവാണ്. എന്നിട്ട് സച്ചി പറയുന്നുണ്ട്, ഇത് ഉടനെ തന്നെ അവളുടെ വീട്ടിൽ അറിയിക്കണം, അല്ലെങ്കിൽ ശരിയാക്കിയല്ല എന്ന് പറയുമ്പം സച്ചിയുടെ അച്ഛൻ പറയുവാണ്, അങ്ങനെ അറിയിക്കുക, അങ്ങനെയെങ്കിലും പെണ്ണിനെ അടക്കി ഒതുക്കി നിർത്തട്ടെ വീട്ടുകാരെ എന്ന് പറയുവാണ്. അത് കഴിഞ്ഞ് അവരവിടെ നിന്ന് പോകുന്നു. അത് കഴിഞ്ഞ് ആകെ വിഷമത്തിൽ നന്ദു അനിയോട് പറയുവാണ്, എടാ ഈ വിവാഹ നിശ്ചയം ഒന്ന് തകർക്കാൻ, അയാളുടെ ഈ വിവാഹം എന്ന് പറഞ്ഞ് പുറകെ നടക്കുന്ന ഈ കേസ് ഒന്ന് തകർക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്നൊന്ന് ആലോചിക്കുക എന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, അയാൾ സി ഐ ആണ് എന്ന് ഓർക്കാതെ കയറി അങ്ങ് തല്ലിയാലോ, ഒരു തല്ലിൻ്റെ കടം മിച്ചം കിടപ്പണ്ടേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് കനകയും ഗോവിന്ദനെയാണ്. രണ്ടുപേരും കട്ടക്കലിപ്പിൽ ഇരിക്കുവാണ്. കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞു സച്ചി, അതിൻ്റെ ദേഷ്യത്തിലിരിക്കുന്നു. നന്ദു കയറി വരുന്നു. അന്നത്തേക്കും അപ്പോൾ നന്ദു വരുന്നത് ചോദിക്കുവാണ്, നീ ആരെ കാണാൻ പോയതാടിയെന്ന്. അതെൻ്റെ ഒരു കൂട്ടുകാരനെ കാണാൻ പോയതാണ് എന്ന് പറയുമ്പം, നീ കാണാൻ പോയത് അനിയല്ലേ, നിന്നോട് കാണാൻ പോകരുതെന്ന് പറഞ്ഞിട്ടില്ലേ, നീ ഞങ്ങൾ പറയുന്നത് കേൾക്കത്തില്ലേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് റേസായി ദേഷ്യപ്പെടുവാണ്. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഞാൻ എന്തിനാ അവനെ കാണാതിരിക്കുന്നത്, എൻ്റെ സുഹൃത്തല്ലേ, ഞങ്ങൾ തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം ഞാൻ അവനെ കാണും എന്ന് പറയുമ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, സച്ചിമോൻ അതൊന്നും ഇഷ്ടമല്ല, അപ്പോൾ പിന്നെ നീ എന്തിനാ അത് ചെയ്യുന്നത് എന്ന്. അന്നേരം നന്ദു പറയുന്നുണ്ട്, അയാളുടെ ഇഷ്ടത്തിനല്ല ഞാൻ ജീവിക്കുന്നത്, അയാൾ എന്നെ വിവാഹം കഴിച്ചാലും എൻ്റെ സുഹൃത്ത് ബന്ധങ്ങൾ അതുപോലെ തന്നെ നിലനിൽക്കും, അയാളുടെ ഇഷ്ടത്തിന് ഞാൻ അതൊന്നും വേണ്ടെന്ന് വെക്കുകയില്ല, അങ്ങനെ ആ സംശയമുള്ളൊരു പെൺകോന്തനെ എനിക്ക് വേണ്ട എന്ന് പറയുവാണ് നന്ദു. അന്നത്തേക്കും കനക, ആഹാ നിനക്ക് അവനെ വേണ്ട അല്ലേ, എങ്കിൽ നിനക്കിങ്ങനെ ഒരു അമ്മയില്ല എന്ന് നീ കരുതിക്കോ, നിൻ്റെ അമ്മ ചത്തുപോയെന്ന് കരുതിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് വിട്ടടിച്ച് റൂമിലേക്ക് പോകുന്നുണ്ട്. എന്തെങ്കിലും നന്ദു ഗോവിന്ദനോട് ചോദിക്കുന്നുണ്ട്, ഇത് എന്താ അച്ഛാ ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ഗോവിന്ദൻ, മോള് ചെല്ല്, മോള് ചെന്ന് അമ്മയൊന്ന് ആശ്വസിപ്പിക്കുക എന്ന് പറയുവാണ്. കനക റൂമിൽ കയറി വാതിലടച്ച് വിഷമിച്ച് നിൽക്കുന്നു. അന്നേരം നന്ദു വന്ന് ഡോറിൽ തട്ടുന്നുണ്ട്, അമ്മ അമ്മയെന്ന് പറഞ്ഞ് വിളിക്കുക. അന്നേരം പിന്നെയും ദേഷ്യം വന്നിട്ട് ഒരു സാരി എടുത്തിങ്ങനെ നിൽപ്പുണ്ട്, മുകളിലോട്ട് നോക്കി ഫാനിലേക്ക് നോക്കി, തൂങ്ങും എന്ന് പറഞ്ഞ് പേടിപ്പിക്കാനാട്ടോ. ഏതായാലും അങ്ങനെ തൂങ്ങുവാണെങ്കിൽ നേരെ നന്ദു അപ്പുറത്തെ റൂമിൽ കയറി ഞാനും തൂങ്ങുമെന്ന് പറയണം, അപ്പം തന്നെ തന്നെ ഇറങ്ങി വന്നോളും. ഏതായാലും ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡായിട്ട് കാണിച്ചത്.